ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങ് സുബ്ഹി നിസ്കാരാനന്തരം പള്ളിയിലിരിക്കുന്നു. സുബ്ഹി നിസ്കരിച്ചാൽ സൂര്യോദയം വരെ ആ ഇരുന്ന ഇരുത്തത്തിൽ തന്നെ ഇരിക്കൽ സുന്നത്താണ്. അല്ലാഹ്, ഒരു കാമിലായ ഹജ്ജത്തും ഉംറ, ഒരു കാമിലായ ഹജ്ജ് ചെയ്തിരിക്കുന്ന പ്രതിഫലമാണ്. അത്ര പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. ഇന്ന് ഉംറക്ക് പോകാനും ഹജ്ജിന് പോകാനും ഒക്കെ ആളുകൾക്ക് വലിയ തിടുക്കമാണ്. പ്രത്യേകിച്ച് സഹോദരിമാർക്ക് ഉംറക്ക് പോണം, ഉംറക്ക് പോണം, ഉംറക്ക് പോണം. ആ ഉംറ ചെയ്യുമ്പോൾ അതിനുള്ള നിയമങ്ങളൊന്നും പാലിക്കപ്പെടാതെ, മഹറമായ പുരുഷൻ കൂട്ടിനില്ലാതെ, തന്റെ ഭർത്താവില്ലാതെ, ഹറാമായ കാര്യങ്ങൾ എന്തെന്നറിയാതെ സുന്നത്തായ ഉംറക്കും അല്ലാതെയും സിയാറത്തിനുമൊക്കെ പെണ്ണുങ്ങൾ ഇങ്ങനെ പോവുകയാണ്. നിങ്ങൾക്ക് കേൾക്കണോ? കുറെ സഹോദരിമാര് നമ്മുടെ വഅദ് കേൾക്കുന്നുണ്ടല്ലോ. സഹോദരിമാർക്ക് വല്ലാത്ത ഇഷ്ടമാണല്ലോ, വിഭവസമൃദ്ധമായ ഭക്ഷണം തരുന്നുണ്ടല്ലോ, ഉസ്താദുമാരെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ടല്ലോ. അതേ സമയത്ത് ഇതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ ഉമ്മമാരെ ഒരു കാര്യം പറഞ്ഞോട്ടെ. ബഹുമാനപ്പെട്ട മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമ ബീവിയോട് ചോദിക്കുകയാണ്, ഫാത്തിമ, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ സ്ത്രീക്ക് ഏറ്റവും കരണീയം എന്താണ്? ഏറ്റവും പ്രകൃതിപരമായിട്ട് ഖൈർ എന്താണ്? എന്താണ് ആ പെണ്ണിന് ഏറ്റവും നല്ല ഖൈർ എന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ സ്വർഗത്തിലെ തമ്പുരാട്ടിയല്ലേ, മുത്തുനബിന്റെ മോളല്ലേ, ഈ പറയപ്പെട്ട സാദാത്തുക്കളുടെ മുഴുവനും മഹാനായ ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, എന്തിനേറെ പറയണം, ബഹുമാനപ്പെട്ട ഹുസൈൻ തങ്ങളുപ്പാപ്പ, ഹസൻ തങ്ങളുപ്പാപ്പ മുതൽക്കുള്ള സർവ്വ സാദാത്തുക്കൾക്കും ജന്മം കൊടുത്ത ബഹദി ബീബി ഫാത്തിമ, ഹബീബായ തങ്ങളുടെ ശരീരത്തിന്റെ ഭാഗമെന്ന് പഠിപ്പിച്ച ഫാത്തിമ അവിടുന്ന് പറയുന്നു, ഉപ്പാ, ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ സ്ത്രീ സ്വന്തം ശരീരത്തെയും ശരീരഭാഗങ്ങളെയും മറച്ച് വീടുകളിൽ അടങ്ങി ഒതുങ്ങി നിൽക്കുന്നതിനോളം ഖൈറ് മറ്റൊന്നുമില്ല.
സ്ത്രീകൾക്ക് ഖൈർ വീട് തന്നെ. ബഹുമാനപ്പെട്ട മുത്തുനബിക്കൊത്ത മോളാണ്, തങ്ങളെ ഇഷ്ടത്തിനൊത്ത മോളാണ്, തങ്ങളെ നിലപാടിനൊത്ത മോളാണ്. അത് പറഞ്ഞപ്പോൾ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മോളെ ഫാത്തിമ, വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ആരുടെ ഖുദ്റത്ത് എന്ന കൈവശമാണ്, അവനാണ് സത്യം, അള്ളയാണ് സത്യം. അതേ മാ മാ ഇമ്രാത്തുൻ, ഒരു പെണ്ണും തന്നെ തേടിയിട്ടില്ല, ഒരു പെണ്ണും അല്ലാഹുവിന്റെ പ്രീതി തേടിയിട്ടില്ല. ഇല്ലാ അയ്യസ്തുറഹാ ഇല്ലാ യസ്തതിറ ഫീ ബൈതിഹാ വയുതീഅ സൗജഹാ. ഒരു പെണ്ണിനും ചെയ്യാനില്ല അള്ളാഹുവിന്റെ പ്രീതിയും പൊരുത്തവും തേടിയിട്ട് ഒരു പെണ്ണിനും ചെയ്യാനില്ല. അള്ളാഹ് തന്റെ വീട്ടിൽ അടങ്ങി മറഞ്ഞു നിൽക്കുന്നതിനോളം, തന്റെ ഭർത്താവിനനുസരിച്ച് ജീവിക്കുന്നതിനോളം റബ്ബിന്റെ തൃപ്തി കിട്ടാൻ മറ്റൊന്നും ഒരു പെണ്ണിന് ചെയ്യാനില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഫഇന്നൽ മർഅത ഇദാ ഖറജത്, ഒരു പെണ്ണ് വീട്ട് വിട്ടിറങ്ങിയാൽ, വീട് വിട്ടിറങ്ങിയാൽ തഖൂലു അഹ്ലുഹാ, വീട്ടിലെ പെണ്ണിന്റെ ആളുകൾ ചോദിക്കും, കുടുംബക്കാര് ചോദിക്കും, ബന്ധുക്കൾ ചോദിക്കും, എവിടെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ ഒരുപക്ഷേ മയ്യത്ത് കാണാൻ വേണ്ടി പോകുന്നു, അല്ലെങ്കിൽ രോഗസന്ദർശനത്തിന് പോകുന്നു, അല്ലെങ്കിൽ സിയാറത്തിന് പോകുന്നു, ഇങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ അങ്ങനെ പറയുന്നു. ആദ്യം ആദ്യം അതിനൊക്കെ പോകുന്നു. പിന്നീട് മുത്തുനബി പറയുന്നു, അവൾ കൈകളങ്ങി കയറ്റിയിട്ട് സർവ കാര്യങ്ങൾക്കും പെണ്ണ് പുറത്തോ, ടൗണുകളിൽ നിറച്ച് പെണ്ണുങ്ങളോ, തുണിഷോപ്പിൽ നിറച്ച് പെണ്ണുങ്ങളോ, എല്ലാതും എല്ലാവിധ വേണ്ടാത്ത വേദികളിലും പെണ്ണുങ്ങളോ, ഹോസ്പിറ്റലിൽ മുഴുവനും പെണ്ണുങ്ങളോ, അതേ ഉപ്പയെ കൊണ്ടുപോവാൻ, ഉമ്മയെ കൊണ്ടുപോവാൻ, ഇങ്ങനെ എല്ലാ കാര്യത്തിനും പിന്നെ പെണ്ണങ്ങ് പുറത്തിറങ്ങലോ.
ഇത് ഞാൻ പറഞ്ഞതല്ല. ആരാണ് നിങ്ങൾക്ക് സ്വർഗമുണ്ടെന്ന് പറഞ്ഞു തന്നത്? ആരാണ് നിങ്ങൾക്ക് ജീവിക്കാൻ അവകാശം തന്നത്? ആരാ നിങ്ങൾക്ക് പിതാവിന്റെ സ്വത്തിൽ അവകാശമുണ്ടെന്ന് പറഞ്ഞു തന്നത്? ആരാ നിങ്ങൾക്ക് അനന്തരാവകാശം തന്നത്? മെൻസസുള്ള പെണ്ണിന് വീട് വിട്ടിറങ്ങേണ്ടതില്ല, ആ വീട്ടിൽ തന്നെ ഭർത്താവിനോടൊന്നിച്ച് കിടക്കാമെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നതാരാ? പഴയകാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ ഒരു പെണ്ണിന് മെൻസസ് ഉണ്ടായാൽ ആ പെണ്ണ് പുറത്ത് കിടക്കേണ്ടിയിരുന്നു, വേറെ ചളയിൽ പോയി കിടക്കേണ്ടിയിരുന്നു, ഭക്ഷണം കഴിക്കാൻ അകത്തുനിന്ന് പറ്റിയിരുന്നില്ല, ഭർത്താവിന്റെ കൂടെ കിടക്കാൻ പറ്റിയിരുന്നില്ല, അകത്ത് നിൽക്കാൻ പറ്റിയിരുന്നില്ല. അത്തരം അടിച്ചമർത്തലുകളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം വാങ്ങിത്തന്ന തങ്ങള് പറയുകയാ, പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ വീടുകളിൽ അടങ്ങി നിൽക്കുന്നതിനോളം പുണ്യമുള്ള മറ്റൊന്നില്ല. എല്ലാ ബന്ധുക്കളരികിലേക്കും എല്ലാ മരിച്ച വീടുകളിലേക്കും എല്ലാ രോഗികളെ സന്ദർശിക്കുവാനും പെണ്ണുങ്ങൾ പോകേണ്ടതില്ല. അതേ അറിയപ്പെട്ട മഹാന്മാര്, സാലിഹീങ്ങൾ, ഔലിയാക്കള് അവരുടെ മക്ബറയിൽ സിയാറത്തിന് പോകുന്നതിന് വിരോധമില്ല. പക്ഷേ ആ പെണ്ണ് തന്റെ വീട്ടിൽ നിന്നിറങ്ങി സിയാറത്ത് കഴിഞ്ഞ് തിരിച്ചു വരുന്നത് വരെ ഒരന്യ പെണ്ണ് തന്നെ കണ്ടുകൂടാ, ഒരന്യ പുരുഷൻ തന്നെ കണ്ടുകൂടാ, ഒരന്യ പുരുഷനെ താൻ കണ്ടുകൂടാ. അതിന്റെ പേരാണ് ഫിത്ന. ഫിത്നയെ ഭയപ്പെട്ടാൽ ഇതൊന്നും നല്ലതല്ല, പുണ്യമല്ല. ഫിത്ന എന്ന് പറഞ്ഞാൽ ഒരു അന്യ പുരുഷൻ ഇങ്ങോട്ട് കാണുകയോ അല്ലെങ്കിൽ അങ്ങോട്ട് കാണുകയോ ചെയ്യല. അങ്ങനത്തെ ഒരു കാര്യ കാലഘട്ടത്തിൽ പെണ്ണിനൊന്നും പുണ്യമില്ല. തകർന്നു പോകരുത് ഉമ്മ, തളർന്നു പോകരുത് ഉമ്മ, ഹബീബിനെ മറക്കരുത് ഉമ്മ. ഹബീബിന്റെ ആത്മാവ് മക്ക മദീനയിൽ കിടന്നിട്ട് ആറോടത്തെ ഹുജ്റത്തു ശരീഫയിൽ കിടന്നിട്ട് പെടപെടക്കുകയോ. ഫാത്തിമ ബീവി ജന്നത്തുൽ ബഖീയിൽ കിടന്നിട്ട് ഇന്നത്തെ പെണ്ണുങ്ങളെ ചുറ്റുപാടുകൾ കണ്ടിട്ട് പെടപെടക്കുകയോ.
സുബ്ഹാനല്ലാഹ്. രാഷ്ട്രീയത്തിന്റെ വേദികളിൽ മുഴുവനും, രാഷ്ട്രീയത്തിന്റെ മറ്റു പരിപാടികളിൽ മുഴുവനും, ശിങ്കാരി മേളകളിൽ മുഴുവനും, കല്യാണങ്ങളിൽ മുഴുവനും, മഞ്ഞ കല്യാണത്തിനും മറ്റേ കല്യാണത്തിനുമൊക്കെ പെണ്ണുങ്ങൾ പൊടി പൊടിക്കുകയോ. മുത്തുനബി നിങ്ങളെ കാണുന്നുണ്ട്, ഹബീബ് അറിയുന്നുണ്ട്. നിങ്ങൾ എന്തിന് പോകണം മുത്തുനബിന്റെ മുമ്പില്? നിങ്ങൾ എന്തിന് പോകണം മുത്തുനബിന്റെ റൗളയില്? നിങ്ങൾ എന്തിന് പോകണം റബ്ബിന്റെ ഭവനത്തിന് മുൻപില്? ചെയ്യല്ല. ഓ സഹോദരിമാരെ, ഞാൻ പറയുന്നത് കെട്ടുകഥകളല്ല, ഞാൻ നോവലുകളല്ല, ഞാൻ വെറുതെ ആലിമീങ്ങൾ എഴുതി വെച്ചതല്ല. ഹബീബ് റസൂലുള്ളാഹി പറഞ്ഞ സത്യങ്ങളോ. സുബ്ഹാനല്ലാഹ്. ആയിഷ ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ, ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു രണ്ടുപേരും അല്ലാഹുവിന്റെ റസൂലിന്റെ അരികിൽ ചെന്നപ്പോൾ, രണ്ടുപേരും ചെന്നപ്പോൾ കാണാൻ കഴിഞ്ഞത് മുത്തുനബി തേങ്ങിക്കരയുകയാ. കരഞ്ഞുകൊണ്ടിരിക്കുന്ന മുത്തുനബിയോട് ചോദിക്കുകയാണ്, ഫിദാക അബീ വ ഉമ്മീ യാ റസൂലല്ലാഹ്. അലിയാരി തങ്ങൾ പറയുന്നു, എന്റെ ഉമ്മ ഉപ്പയെ തങ്ങൾക്ക് ദണ്ഡമാ, അങ്ങക്ക് സമർപ്പിക്കുകയാ. തങ്ങളെക്കാൾ വലിയ ഉപ്പയില്ല, തങ്ങളെക്കാൾ വലിയ ഉമ്മയില്ല, തങ്ങൾക്ക് തരാൻ പറ്റാത്ത ഉപ്പ ഉമ്മയില്ല. അവിടുന്ന് കരയുന്നതെന്തിനാ? കോർക്കുന്നതെന്ത് ഓർത്തുകൊണ്ട് കരയുകയാ? ഹബീബ് പറഞ്ഞു, അലിയേ, മിഅ്റാജിന്റെ രാത്രിയിൽ കണ്ട ചില അനുഭവങ്ങൾ ഞാനൊന്ന് ഓർത്തു പോയതാ. ഇത് മദീനയിൽ വെച്ചാ, മിഅ്റാജ് നടന്നത് മക്കയിൽ വെച്ചാ, കൊല്ലങ്ങൾ കഴിഞ്ഞതാ. വർഷങ്ങൾക്ക് മുൻപ് ഞാൻ മിഅ്റാജിന്റെ രാത്രിയിൽ കണ്ട ചില അനുഭവങ്ങൾ ഓർത്തുകൊണ്ട്, സംഭവങ്ങൾ ഓർത്തുകൊണ്ട് കരഞ്ഞു പോയതാ. എന്തേ കരഞ്ഞ് ഞാനിതാ അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നരകം കാണിച്ചു തന്നപ്പോൾ നരകത്തിൽ ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളെയാണ് ഞാൻ കണ്ടത്. അങ്ങനെ സ്ത്രീകളെയാണ് കൂടുതൽ നരകത്തിൽ കണ്ടത്. ആ കണ്ട കൂട്ടത്തിൽ ചില സന്ദർഭത്തിലെ സംഭവങ്ങൾ കാണുന്നു. അല്ലാഹ് അല്ലാഹ്, ഇന്നി റഅയ്തു ഇംറഅതൻ, ഒരു പെണ്ണിനെ ഞാൻ കണ്ടു, മുഅല്ലഖതൻ ബിലിസാനിഹാ, തന്റെ നാവ് അതാ മേൽപോട്ട് കെട്ടിയിരിക്കുന്നു, പിടിച്ചു കെട്ടിയിരിക്കുന്നു. നാവ് മേൽപോട്ട് പിടിച്ചു കെട്ടിയിരിക്കൊണ്ട് ശിക്ഷിക്കപ്പെടുന്ന ഒരു പെണ്ണിനെ ഞാൻ കണ്ടു. മറ്റൊരു പെണ്ണിനെ ഞാൻ കണ്ടു. ആ പെണ്ണിന്റെ വായിൽ കൂടി തീനാളങ്ങൾ, തീജ്വാലകൾ അകത്തേക്ക് കടന്നിട്ട് പിന്ദ്വാരങ്ങളിൽ കൂടി പുറത്തു പോകുന്നു. അതാ തന്റെ കാലും തന്റെ കൈ, രണ്ട് കൈകളോട്, രണ്ട് കൈ, രണ്ട് സ്തനങ്ങൾ രണ്ട് പെരടിയോട് കൂട്ടിക്കെട്ടിയിരിക്കുന്നു. അത്തരത്തിൽ ശിക്ഷ അനുഭവിക്കുന്ന ഒരു പെണ്ണിനെ കണ്ടോ. വീണ്ടും ഞാൻ മറ്റൊരു പെണ്ണിനെ കണ്ടോ. ആ പെണ്ണിന്റെ തലമുടി മുഴുവനും മേൽഭാഗത്തേക്ക് പഴത്തിന്റെ കൊലകൾ കെട്ടിത്തൂക്കിയതുപോലെ കെട്ടിത്തൂക്കിയിരിക്കുകയാ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, മുഹദ്ദിസീങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാ. ഇങ്ങനെ നീണ്ട സംഭവങ്ങൾ വിവരിക്കുന്നൊരു ഹദീസുണ്ട്. ഉമ്മമാരെ, അവനവന്റെ മുടി മറക്കാതെ, ശരീരത്തിന്റെ ആകർഷണീയമായ സ്ഥലങ്ങൾ മറക്കാതെ, അതാ മുടി മുന്നോട്ടാക്കിയിട്ടും തല മറക്കാതെയും നടക്കുന്ന പെണ്ണുങ്ങളില്ലേ? നൂറുകണക്കിന് പുരുഷന്മാരെ മുൻപിൽ മുടി തുറന്നിട്ടിട്ടും മുടി മുൻവശം കാണിച്ചിട്ടും ഒപ്പന പാട്ട് പാടി, അല്ലെങ്കിൽ തന്റെ ബോയ്സ് ഫ്രണ്ടിനെ സ്വീകരിച്ച് ആടി ഉലഞ്ഞ് കളിച്ചുകൊണ്ട് ആകർഷണം ആകർഷിപ്പിക്കുന്ന പെണ്ണുങ്ങളാ, നരകത്തിലുള്ള അനുഭവങ്ങളാ തങ്ങളെ വിവരിച്ചതാ. പഴയകാലത്തിലൊക്കെ ആലിമീങ്ങൾ കൃത്യമായി പറഞ്ഞിരുന്നു. പറയുന്ന സമയത്ത് ഉമ്മമാര് കേട്ടിരുന്നു. ഈമാനുള്ളത് കൊണ്ട് അവരത് ഉപയോഗപ്പെടുത്തിയിരുന്നു, അവർക്കത് ഫലം ചെയ്തിരുന്നു. ഇന്നങ്ങനെയല്ല, കേൾക്കുന്നില്ല, കേട്ടാൽ ശ്രദ്ധിക്കുന്നില്ല, ചിന്തിക്കുന്നില്ല, ഈമാനില്ല. ഓ സഹോദരിമാരെ, മറ്റു ചില പെണ്ണ്, ഒരു പെണ്ണ് പറഞ്ഞില്ലേ, നായയെ പോലെ പട്ടിയെ പോലെ മേലാവായിൽ കൂടി തീജ്വാലകൾ അകത്ത് കടന്ന് ആ തീജ്വാലകൾ ദ്വാരത്തിൽ കൂടി പുറത്തേക്ക് പോകുന്ന അതിശക്തമായിരിക്കുന്ന ശിക്ഷ അനുഭവിക്കുന്ന പെണ്ണ്. അല്ലാ അല്ലാ, നന്ദികേട് ചെയ്യുന്ന പെണ്ണാ, അതേ ഭർത്താവിനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന, വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, കുത്തുവാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഒത്തിരി വാചാലത കിട്ടുമ്പോഴേക്ക് അധിക പെണ്ണുങ്ങൾക്കും വല്ലാത്ത വാചാലതയാണ്. അവരെ കാര്യങ്ങൾ പറഞ്ഞ് വിജയിക്കാൻ വലിയ തന്ത്രജ്ഞ തന്ത്രമാണ്. ബഹുമാനപ്പെട്ട ഖുർആൻ പറഞ്ഞില്ലേ, അതേ മലായിക്കത്തിന് ദർസ് നടത്തിയിരുന്ന, അറിവ് പറഞ്ഞു കൊടുത്തിരുന്ന ഇബ്ലീസുൽ ലഈൻ, ആ ഇബ്ലീസുൽ ലഈൻ എത്ര വല്ല കരുനീക്കം നടത്തിയാലും എന്തൊക്കെ ശക്തി കഴിവുകളുണ്ടെങ്കിലും ഇബ്ലീസിനെ പറ്റി ഖുർആൻ പറഞ്ഞത് ഇന്ന കൈദ ശൈത്വാനി കാന ലഈഫാ. പിശാചിന്റെ മന്ത്രങ്ങളും പിശാചിന്റെ കരുനീക്കങ്ങളും പിശാചിന്റെ കൗശലങ്ങളും അത് ദുർബലമാ, അത് വലിയൊരു സംഭവമല്ല. ആയത്തുൽ കുർസി ഓതിയാൽ പിശാചിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുപോലെ പലതിനും പിടിച്ചു നിൽക്കാൻ പിശാചിന് കഴിയില്ല. ബിസ്മി ചൊല്ലുന്നിടത്ത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അഴുതു ഓതുന്നിടത്ത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതേ സമയത്ത് ഇന്ന കൈദകുന്ന അളീം, പെണ്ണുങ്ങളാകുന്ന നിങ്ങൾ നിങ്ങളുടെ ചതികളും നിങ്ങളുടെ ദുഷ്ടലാക്കുകളും നിങ്ങളുടെ ചതികളും നിങ്ങളുടെ യുക്തികളും അതിഭയങ്കരമാ. ഒട്ടുമിക്ക പുരുഷന്മാരെയും കുടുംബത്തിൽ നിന്നകറ്റുന്നത്, മാതാപിതാക്കളിൽ നിന്നകറ്റുന്നത്, മാതാവിനോട് വെറുപ്പുണ്ടാക്കിക്കുന്നത്, പിതാവിനോട് വെറുപ്പുണ്ടാക്കിക്കുന്നത്, മറ്റുള്ളവരുമായിട്ട് പിണക്കുണ്ടാക്കുന്നത്, അതിലൊട്ടുമിക്കവും പെണ്ണുങ്ങളാ, ഭാര്യമാരാ. ഇന്ന കൈദകുന്നാ, നിങ്ങളെ ദുഷ്ടലാക്കുകൾ അതിഭയങ്കരമാ എന്ന് ഖുർആനിലില്ലേ, യൂസുഫ് സൂറത്തിലില്ലേ? യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ വഞ്ചനയിൽപ്പെടുത്താൻ വേണ്ടി ബീബി സുലൈഖ ശ്രമം നടത്തിയില്ലേ? പെട്ടെന്ന് വാക്ക് മാറ്റിയില്ലേ? ഐഡിയ മാറ്റിയില്ലേ? അതുകൊണ്ട് ഉമ്മമാരെ അറിയണം, അങ്ങനെ സംസാ